ബിഗ് ബോസ് താരമായ അർജുൻ ശ്യാം ഗോപാലിനെ ബാധിച്ച അപൂർവ രോഗം ഹിരായാമ ഡിസീസ്. കഴുത്തിന്റെയും നട്ടെല്ലിന്റെയും ഭാഗത്തിനെയാണ് ഇത് ബാധിക്കുന്നത്. ഈ രോഗം വന്നാൽ എന്തു സംഭവിക്കും? അർജുൻ ശ്യാം ഗോപാലിന്റെ ഭാവി എന്തായിത്തീരും? ഈ രോഗത്തിന്റെ തിരിച്ചറിയാവുന്ന 5 ലക്ഷണങ്ങൾ വീഡിയോയുടെ ഒടുവിൽ വിശദീകരിക്കുന്നു. ബിഗ് ബോസ് മലയാളം 6-ാം സീസണിലെ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അർജുൻ ശ്യാം ഗോപാൽ. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും പൊക്കക്കാരനായ മത്സരാർത്ഥി. 6 ഇഞ്ച് 4 അടിയാണ് അർജുന്റെ പൊക്കം. ഇത് പറയാൻ കാരണം ചികിത്സയില്ലാത്ത ഒരു രോഗാവസ്ഥയ്ക്ക് അടിമയാണ് താരം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വന്നു, അതും ജപ്പാനിൽ നിന്ന്. എനിക്ക് ഒരു അസുഖം വന്നു, ഹിരായാമ. ശരീരത്തിൻ്റെ വലതുഭാഗം ശോഷിക്കുന്ന അവസ്ഥയാണിത്. എന്താണ് ഈ ഹിരായാമ എന്നല്ലേ? വിശദീകരിക്കുന്നു ethnic health court. ചെറുപ്പക്കാരായ പുരുഷന്മാരിലെ താഴത്തെ സെർവിക്കൽ നാഡിയെ, അതായത് കഴുത്തും നട്ടെല്ലും ചേരുന്ന ഭാഗത്തെ ഞരമ്പുകളെ പ്രാഥമികമായി ബാധിക്കുന്ന ഒരു ന്യൂറോളജിക്കൽ അവസ്ഥയാണ് ഹിരായാമാസ് രോഗം. കൈകളിലെയും കൈത്തണ്ടുകളിലെയും പേശിയെ ബാധിക്കുകയും ക്രമേണ അത് വർദ്ധിച്ചു വരികയും ചെയ്യുന്ന ഒരു അപൂർവ ന്യൂറോളജിക്കൽ അഥവാ നാഡീ സംബന്ധമായ അവസ്ഥയാണ് ഹിരായാമ രോഗം. മോണോമെലിക് അമിയോട്രോഫി അഥവാ MMA എന്നും അറിയപ്പെടുന്ന ഇത് പ്രാഥമികമായി കൗമാരത്തിൻ്റെ അവസാനത്തിലും 20കളുടെ തുടക്കത്തിലും ചെറുപ്പക്കാരെ ബാധിക്കുന്നു. 1959 ജപ്പാനിലെ കെയ്സോ ഹിരോയാമയാണ് ഇത് ജുവനൈൽ മസ്കുലാർ അട്രോഫി അഥവാ ചെറുപ്പക്കാരെ ബാധിക്കുന്ന രോഗമെന്ന് ആദ്യമായി നിർവചിച്ചത്. ഏഷ്യൻ ഇതര രാജ്യങ്ങളിലും കേസുകൾ ഉണ്ടെങ്കിലും India, Sri Lanka, Japan, Taiwan, Singapore തുടങ്ങിയ രാജ്യങ്ങളിലെ യുവാക്കളെയാണ് ഹിരായാമ രോഗം പ്രധാനമായും ബാധിക്കുന്നത്. രോഗത്തിൻ്റെ ആദ്യ കുറച്ചു വർഷങ്ങളിൽ ഏറ്റവും വേഗത്തിൽ ഈ രോഗം പുരോഗമിക്കുന്നു. സാധാരണഗതിയിൽ ഹിരായാമ രോഗം ഒന്നോ രണ്ടോ കൈകളിൽ പെട്ടെന്നുണ്ടാകുന്ന ബലഹീനതയായി പ്രകടമാകും. ഇത് എഴുതുകയോ ഗെയിമുകൾ കളിക്കുകയോ പോലെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. ഇനി ഈ രോഗം നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഉണ്ടോ എന്ന് തിരിച്ചറിയാവുന്ന 5 ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. 1. കൈകളിലും അല്ലെങ്കിൽ കൈത്തണ്ടിലും ഉള്ള ബലഹീനത. 2. കൈകളിൽ വിറയൽ. 3. കൈപ്പത്തിയിൽ അമിതമായി വിയർപ്പ്. 4. കൈപ്പത്തിയുടെ ഗ്രാസ്പ് വൈകല്യം, അതായത് കൈകൊണ്ട് പെട്ടെന്ന് ഒരു വസ്തു പിടിക്കുന്ന റിഫ്ലക്സ് കുറയുക.
5. ഹൈപ്പർടോണിയ, അതായത് പേശികൾ അനിയന്ത്രിതമായി വളരുന്ന അവസ്ഥ. ഇവയൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. തണുപ്പുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ഈ ലക്ഷണങ്ങൾ നേരിയ തോതിൽ വഷളാകുന്നു. ഇനി ഹിരായാമ രോഗത്തിനുള്ള ചികിത്സ ഉണ്ടോ എന്നു കേട്ടാൽ ഇല്ല എന്നു തന്നെയാണ് ഉത്തരം. കാരണം ഹിരായാമ രോഗം സ്വയം പരിമിതപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഈ രോഗം പുരോഗമിക്കുന്നത് നിൽക്കും. അപ്പോഴുള്ള അവസ്ഥയിൽ തന്നെ തുടരുകയും ചെയ്യും. പതിവ് ഫിസിയോതെറാപ്പി കൈകളിലെയും കൈത്തണ്ടുകളിലെയും പേശികളിൽ ശക്തി വീണ്ടെടുക്കാനും ജോയിൻ്റ് കാഠിന്യം അല്ലെങ്കിൽ ചലനമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. നിങ്ങൾ ഓർത്തുവയ്ക്കാൻ, പെട്ടെന്ന് നിങ്ങളുടെ കൈകളും കൈത്തണ്ടുകളും ദുർബലമാകുന്നത് ഭയാനകമായിരിക്കുമെങ്കിലും ഹിരായാമ രോഗം ഏറ്റവും ഗുരുതരമായ രൂപങ്ങളിൽ ഒന്നാണ്. വാസ്തവത്തിൽ അത് സ്വയം പുരോഗമിക്കുന്നത് അവസാനിപ്പിക്കും. നേരത്തെയുള്ള കണ്ടെത്തലും വൈദ്യസഹായവും ഉപയോഗിച്ച് നിങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ നന്നായി നിയന്ത്രിക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങൾ ആസ്വദിക്കാനും കഴിയും. ഈ അപൂർവ രോഗം ഉണ്ടോ എന്ന സംശയം തോന്നിയാൽ ഉടനെ തന്നെ ഒരു വിദഗ്ധ ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടത് നിർബന്ധമാണ്. ഇത്തരത്തിലുള്ള മറ്റ് അനേകം രോഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.